സാറേ, ഈ ഇപ്പൊ പീച്ചി പോലീസ് സ്റ്റേഷനിലാകുമ്പോൾ അന്ന് ഇപ്പോഴത്തെ കടവന്ത്ര CI ഒരു മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്.
കൈക്കൂലി ആവശ്യം.
കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് പരാതിയിലുണ്ട്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്താണ് അത് സംബന്ധിച്ച് ഇവിടെ
അല്ല, അതിനെപ്പറ്റി നമുക്ക് ഇതുവരെ ഒന്നും റിപ്പോർട്ടോ മറ്റോ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ വന്നാൽ നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കാം.
നിലവിലെ
സംഭവങ്ങളെല്ലാം മറ്റ് ജില്ലകളാണല്ലേ? അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും വന്നാൽ നമ്മൾ നോക്കി അതിൻ്റെ അനുസരിച്ച് നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കാം.
നിലവിൽ അദ്ദേഹം അവധിയിലാണോ?
ആയിരിക്കാം, എക്സാക്ട്ലി ഓർമ്മയില്ല.
ഇപ്പം നിലവിലെ അന്വേഷണം നടക്കുന്നുണ്ടോ അതിൽ?
അല്ല, അറിയില്ല. അത് എല്ലാ സംഭവങ്ങളും മറ്റ് ജില്ലകളാണല്ലേ? അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങൾ അവിടെ അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയാൽ നമ്മൾ അത് നോക്കിയിട്ട് ആവശ്യമുള്ള അതിനനുസരിച്ചുള്ള നടപടി എടുക്കാം. അല്ലെങ്കിൽ നമ്മളായിട്ട് എടുക്കാൻ പറ്റില്ല.
സാറേ, മറ്റൊരു വിഷയം, ഈ ഇപ്പോൾ സൈബർ തട്ടിപ്പിലൂടെ ഇപ്പം തുടർച്ചയായ 2 ദിവസങ്ങളിലും നിരവധി പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു അന്വേഷണം, എന്താണ് സംഭവിച്ചത്?
അപ്പോൾ ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു 25 കോടിയുടെ സൈബർ തട്ടിപ്പിൽ ആൾറെഡി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിട്ടുണ്ട്. അത് DCP Mahesh അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് രൂപീകരിച്ചത്. അതിനകത്ത് അത് ACP അന്വേഷിക്കും, ACP Thrikkakara. അതിനകത്ത് ACP Mattancherry കൂടെ അംഗമാണ്. കേസിൻ്റെ റിവ്യൂ നമ്മൾ നടത്തിയിട്ടുണ്ട്, ആവശ്യമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും.
നിലവിൽ എന്തെങ്കിലും ലീഡ് ആ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ടോ? വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഓപ്പറേഷൻസ് ആണോ?
അങ്ങനല്ല, നമ്മൾ കുറേ ലീഡ്സ് കിട്ടിയിട്ടുണ്ട് ആ കേസിൽ. ഇത് എവിടെ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ കുറച്ച് ലീഡ്സ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ സ്ഥിരീകരിക്കാനായിട്ടില്ല. കാരണം ഇതിനകത്ത് എനോണിമൈസ് ചെയ്യാനുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഓൺലൈനിൽ നടത്തണമെങ്കിൽ നമ്മൾ ഒരിടത്തിരുന്ന് മറ്റ് ഓൺലൈൻ ഐഡൻറ്റിറ്റീസ് എല്ലാം വേറെ അടുത്ത് കാണുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് അത് സ്ഥിരീകരിക്കാനായിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ ബാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തും.
മട്ടാഞ്ചേരിയിലെ കേസും ഈ ടീം തന്നെയായിരിക്കുമോ സാർ അന്വേഷിക്കുന്നത്? ഇന്നലെ ഒരു സ്ത്രീയുടെ പൈസ.
മട്ടാഞ്ചേരിയുടെ കേസ് വേറെ ടീമാണ്. മട്ടാഞ്ചേരി ACP monitor ചെയ്യും. മട്ടാഞ്ചേരിയുടെ IP ആണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആവശ്യമുള്ള തുടർ നടപടികളെല്ലാം എടുക്കുന്നുണ്ട് അതിനകത്ത്.
സാർ, ഒരു കാര്യം, നമ്മുടെ ആ സനൽകുമാർ ശശിധരൻ ഡയറക്ടർ, അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നമ്മൾ ആക്ഷൻ എടുത്തിട്ടുണ്ടോ? മുംബൈയിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അപ്പോൾ അദ്ദേഹത്തിനെതിരെ പുറപ്പെടുവിച്ചിട്ടുള്ള ലുക്കൗട്ട് സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെ മുംബൈ എയർപോർട്ടിൽ തടഞ്ഞു വെച്ചത്. നമ്മൾ കസ്റ്റഡിയിലെടുക്കും, എടുത്തിട്ട് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്തിട്ട് ശേഷം അത് എലമക്കര കേസുമായി ബന്ധപ്പെട്ടാണ് അത് അദ്ദേഹത്തിനെ കസ്റ്റഡിയിലെടുത്ത് അവിടെ തടഞ്ഞു വെച്ചത്. ബാക്കി നമ്മൾ നടപടി അതിനനുസരിച്ച് എടുക്കും,
നമ്മൾ അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി ഇങ്ങോട്ട് കൊണ്ടുവരും.
നമ്മൾ കൊണ്ടുവരും.